തുടക്കം നമുക്ക് തന്നിരിക്കുകയാണ് നമ്മളുടെ പ്രിയപ്പെട്ട അക്ബർ. പാട്ട് ഇഷ്ടപ്പെടുമെങ്കിൽ കൊടുക്കാം ഒരു ഗംഭീര കൈയടി ഏറ്റവും പ്രിയപ്പെട്ട അക്ബറിന് വേണ്ടി. എല്ലാവരും ചേർന്നിട്ട് പാട്ട് ഇഷ്ടപ്പെട്ടോ? അക്ബർ ഫാൻസ് ഉണ്ടായിരുന്നോ ഇവിടെ? ഉണ്ടായിരുന്നോ? ഇനി തോന്നുന്നു ഈ സൈഡിലാണ് കുറച്ച് ഫാൻസ് കൂടുതലുള്ളതെന്ന് തോന്നുന്നു. ഈ സൈഡിലേക്ക് ചെറിയൊരു ചായ്വുണ്ടെന്ന് തോന്നുന്നു. ഓൾറൈറ്റ്, അപ്പൊ അക്ബറിന്റെ കുറേയധികം പാട്ടുകൾ നമ്മൾ
വെറുതെ വെറുതെ ഫാൻസ് ഉണ്ടോന്ന് ചോദിക്കരുത് കേട്ടോ, ഇല്ലാന്നേ പറയുള്ളൂ.
ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ കുറേയധികം പാട്ടുകൾ ഇനിയും വരുന്നുണ്ട്. സോ ഒരിക്കൽ കൂടി Pulari arts and sports club Mankeri Shan Shalai, sponsored by Unique World, Stone Gallery Tiles and Sanitary, അതുപോലെ തന്നെ Holidays Travels Valiyakunnu. So thank you sponsors for the wonderful support. കാരണം ആ, നമ്മളുടെ പ്രിയപ്പെട്ട സ്പോൺസേഴ്സ് ആണ് ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തിട്ടുള്ളത്. അവരോടുള്ള സ്നേഹം കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. തുടങ്ങിയപ്പം വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ഇങ്ങനെ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ നിറഞ്ഞു കാണുമ്പോഴാണ് നമുക്ക് ഇഷ്ടമുള്ളത്, അല്ലേ? ആണോ? ഒന്നും മിണ്ടുന്നില്ലല്ലോ മങ്കേരിക്കാര്. ഓൾറൈറ്റ്, അപ്പൊ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മൾ ഇനി ഉടനെ തന്നെ അടുത്ത പാട്ടിലേക്ക് പോവുകയാണ്. ഇനി വരാൻ പോകുന്നത് എനിക്ക് തോന്നുന്ന ഒരു മാപ്പിള പാട്ടാണ്. റെഡി, സെറ്റ്, റെഡി? ആ ഓക്കെ, അപ്പൊ കുഴപ്പമില്ല, മാപ്പിളപ്പാട്ട് തന്നെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട കലാകാരിയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പട്ടുറുമാലിന്റെ വേദിയിലൂടെ, മൈലാഞ്ചിയുടെ വേദിയിലൂടെ നമുക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ തിളങ്ങി നിൽക്കുന്ന, നിറങ്ങി നിൽക്കുന്ന, മാപ്പിളപ്പാട്ടിന്റെ ലോകത്ത് വർഷങ്ങളായിട്ട് നിറ സാന്നിധ്യമായിട്ടുള്ള let me invite the one and only Fazila Banu on stage. Ladies and gentlemen, ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് പ്രിയപ്പെട്ട ഫാസില ബാനുവിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഹലോ ജി, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ആ പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി വരാൻ സാധിച്ചതിലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലും വലിയ സന്തോഷം. അപ്പോൾ മങ്കേരിക്കാർ ഭയങ്കര സപ്പോർട്ടായിട്ട് നിൽക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ഈ സപ്പോർട്ട് അവസാനം വരെ ഉണ്ടാവൂലേ? ഒന്ന് ഉഷാറായിട്ടൊരു കൈയ്യടി തരുമോ ആദ്യം തന്നെ? അടിപൊളി. അപ്പം നല്ല തമിഴ് സോങ്ങും ഹിന്ദി സോങ്ങും കേട്ടപ്പോൾ ഗിവിയ പറഞ്ഞതുപോലെ ഞാൻ പാടുന്നത് ഒരു പഴയ മാപ്പിളപ്പാട്ടാണ്. നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി പാട്ടുകളൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്. എരഞ്ഞോളി മൂസക്ക പാടിയിട്ടുള്ള വളരെ ഫെമിലിയർ ആയിട്ടുള്ള പഴയൊരു മാപ്പിളപ്പാട്ടാണ്. Hope you enjoy.
മുഞ്ചായ മുഞ്ചുകൾക്കകിലും കഞ്ചകമേറി യൂസഫ് നബി ചഞ്ചല പോമിരണ്ടിനൊളി കൊണ്ട് സുലൈഖാബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂ തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൂഞ്ഞാലായി ആടുന്നു സുലൈഖാ ബിവി. മുഞ്ചായ മുഞ്ചുകൾക്കകിലും കഞ്ചകമേറിയ യൂസഫ് നബിയിൽ ചഞ്ചല പൂമിഴി രണ്ടിനൊളി കൊണ്ട് സുലൈഖാബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂ തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൂഞ്ഞാലായി ആടുന്നു സുലൈഖാ ബിവി. ഒരു നാളെ ചെറുപ്പത്തിന് ശരീരമിട്ട മലരെ യൂസഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ. ഒരു നാളെ ചെറുപ്പത്തിന് ശരീരമിട്ട മലരെ യൂസഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ. അഴകോള കടൽ തീരമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ചെമ്പകപ്പൂ തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൂഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബിബി. അലയായി മറിയുന്ന മനസ്സ് മികവോട് ശിരസ് ബീവി സുലൈഖ അശികിശലായി യൂസഫിനോർത്ത് നുണച്ചു നിന്നല്ലോ. അലയായി മറിയുന്ന മനസ്സ് മികവോട് ശിരസ് ബീവി സുലൈഖ അശികിശലായി യൂസഫിനോർത്ത് നുണച്ചു നിന്നല്ലോ. സഖിമാരോടവൾ കഥ പറഞ്ഞു അതിർപ്പമൊന്നറിഞ്ഞു യൂസഫിനൊളിവാൻ. ഒരു സദസ്സിൽ കൈവിരൽ മുറിഞ്ഞു പഴം മുറിഞ്ഞില്ല. ചെമ്പകപ്പൂ തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൂഞ്ഞാലയിൽ ആടുന്നു സുലേഖാ ബിബി. മുഞ്ചായ മുഞ്ചുകൾ കതിനം കഞ്ചകമേറിയ യൂസഫ് നബിയെ ചഞ്ചല പോമീരണ്ടിനോളെ കൊണ്ട് സുലേഖാബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂ തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൂഞ്ഞാലയിൽ ആടുന്നു സുലേഖാ ബിബി.
Thank you. അപ്പോൾ ഇനി പാടുന്നത് ഒരു അറബിക് മലയാളം മിക്സ്.